ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ വധത്തിലുള്ള പ്രതികാരം ഉചിതമായ സമയത്ത് വേണ്ട രീതിയിലുണ്ടാകുമെന്ന് ഇറാനിലെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ബാക്കറി അലി ബഗേരി ഖാനി. ഹനിയയുടെ വധം ചർച്ച ചെയ്യാനായി സൗദിയിലെ ജിദ്ദയിൽ ചേർന്ന OIC യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാന്റെ പ്രതികാരത്തിൽ മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹനിയ ക്രൂരമായി വധിക്കപ്പെട്ടതിനു പിന്നിൽ ഇസ്രയേലാണെന്നും ഇറാന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് നടന്നതെന്നും യോഗത്തിനു ശേഷം OIC പുറത്തിറക്കിയ പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. അതേസമയം ഇസ്രയേലിനെതിരായ ഇറാനിയൻ സൈനിക നടപടിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ യോഗം തയ്യാറായില്ല. ഇറാന്റെയും പലസ്തീൻ നേതാക്കളുടെയും ആവശ്യപ്രകാരമാണ് ബുധനാഴ്ച OIC യോഗം ചേർന്നത്. ഹനിയ വധം ഇറാന്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമാണെന്ന് സൗദിയും യോഗത്തിൽ പറഞ്ഞു. അതിനിടെ യുദ്ധമല്ലാതെ മറ്റൊന്നും ഇനിയില്ല, ഇസ്രയേലിനെ വെറുതെ വിടില്ലെന്ന് ഇറാന്റെ രോദനം. യുദ്ധത്തിൽ നിന്ന് പിന്മാറണം, ആപത്താണ് വിളിച്ചു വരുത്തുന്നത് എന്ന് അറബ് രാഷ്ട്രങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടും കേൾക്കാതെ ഇറാൻ. ഇസ്മയിൽ ഹനിയുടെ മരണത്തിൽ തിരിച്ചടികളല്ലാതെ മറ്റ് പോംവഴികളില്ലെന്ന് വ്യക്തമാക്കി ഇറാൻ രംഗത്ത്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ അടിയന്തര യോഗത്തിലും ഇതേ നിലപാട് ആവർത്തിക്കുകയായിരുന്നു ഇറാൻ. മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാവുന്നത് തടയാൻ ഇറാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികളില്ലാതായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ പരമാധികാരം, പൗരന്മാർ, ഭൂപ്രദേശം എന്നിവ സംരക്ഷിക്കുന്നതിന് തിരിച്ചടി അനിവാര്യമായിരിക്കുകയാണ്. ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ തിരിച്ചടിയുണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു. മാസങ്ങളായി ഗാസയിൽ തുടരുന്ന വംശഹത്യയും ഹനിയയുടെ വധവും സയണിസ്റ്റ് രാഷ്ട്രം മേഖലയിൽ നടത്തുന്ന തീവ്രവാദ കുറ്റകൃത്യങ്ങൾക്ക് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹനിയയുടെ വധം ഇറാന്റെ പരമാധികാരത്തിന്റെ ലംഘനമാണ്. ഇത് മേഖലയുടെയും ലോകത്തിന്റെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും UN ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു ഭയാനകമായ കുറ്റകൃത്യത്തിന്റെ സാഹചര്യത്തിൽ UN security council ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. കുറ്റവാളികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും ശിക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള നടപടികൾ UN സ്വീകരിക്കണം. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യമെന്ന നിലയിൽ കുറ്റകൃത്യത്തിൽ US-ന്റെ പങ്ക് വിസ്മരിക്കരുത്. US-ന്റെ സമ്മതവും പിന്തുണയുമില്ലാതെ ഇത്തരമൊരു കുറ്റകൃത്യം നടപ്പാക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ വടക്കൻ ഇസ്രയേലിലെ നഹാരിയിൽ Hezbollah നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം 17 പേർക്ക് പരിക്കേറ്റു. നിരവധി ഡ്രോണുകളാണ് Hezbollah വിക്ഷേപിച്ചതെന്നും ഇതിലൊന്നിനെ പ്രതിരോധിക്കാൻ സാധിച്ചെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വടക്കൻ ഇസ്രയേലിലെ സൈന്യത്തിന്റെ ഗോലാനി ബ്രിഗേഡ് ആസ്ഥാനവും മറ്റൊരു സൈനിക താവളവുമാണ് ലക്ഷ്യമിട്ടത് എന്നും Hezbollah അറിയിച്ചു. തങ്ങളുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് Hezbollah മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ഇസ്രയേലിൽ ജനങ്ങളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ സൈന്യം നിർദ്ദേശം നൽകിയിരുന്നു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇത്. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയടക്കം സഹായത്തോടെ ഇസ്രയേൽ ഒരുക്കുന്നുമുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇസ്രയേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് Russian president Vladimir Putin Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൌൺസിൽ സെക്രട്ടറി ഇറാനിലെത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന് നിർദ്ദേശം കൈമാറിയത്. റഷ്യൻ നിർമ്മിത സുഖോയ് Su-35 യുദ്ധവിമാനങ്ങൾ എത്തിക്കാൻ ഇറാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്.
News desk Keralakaumudi.